ദിലീപ് ജനപ്രിയ താരം. ദിലീപിന്റെ സിനിമകൾ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം ഒരുപാട് കാലം മലയാള സിനിമയിൽ ഇങ്ങനെ നിറഞ്ഞ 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 സാന്നിധ്യമായിട്ട് എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ച ഒരു താരമാണ്. ചിരിപ്പിച്ച താരം, ചിരിപ്പിച്ച നായകൻ അങ്ങനെ വേറെ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ട് നമുക്ക് വളരെ അപൂർവമായിട്ട് കുറച്ച് നായകന്മാരെ നമുക്ക് എടുത്ത് സൂചിപ്പിക്കാൻ മലയാളത്തിലുള്ളൂ. ചിരിപ്പിക്കുന്ന നായകൻ എല്ലാ സിനിമകളിലും ചിരിപ്പിക്കുക, ഒരേ ടൈപ്പിൽ കൂടെ കൊണ്ടുപോവുക, എന്നാൽ ആ സിനിമയ്ക്ക് വ്യത്യസ്തമായ കഥയുണ്ടാക്കുക, വ്യത്യസ്തമായ റോളുകൾ ചെയ്യുക, ഇതൊക്കെയാണ് ദിലീപിനെ പ്രശസ്തിയിലേക്ക് ഉയർത്തിയത്. അദ്ദേഹത്തിന് ഒരുപാട് ചിത്രങ്ങൾ ആ ടൈപ്പാണ്. കുഞ്ഞിക്കൂനൻ, അതുപോലെ തന്നെ കല്യാണരാമൻ, മീശമാധവൻ, വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറികളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളും അതിൻ്റെ കൂടെ ചിരിയുടെ ഒരു വലിയ ബോംബിനെയും കൂടിയാണ് കയറ്റിവിടുക. ഇതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പടങ്ങളെ ഒരുപാട് സ്ത്രീ ജനങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതാ ഒരു പുതിയ പടം വന്നിട്ടുണ്ട്, Prince and family. അതിന്റെ teaser നമുക്കൊന്ന് കാണാം. Okay, Prince and family.
ഇനി ചോറ് വേണ്ടേ? ഇവിടെ ചോറ്. ആ രാജേഷ് ഒറ്റയ്ക്കുള്ളോ?
ആ, അല്ല, മോളുണ്ട്.
ആ മോളെ ഏത് ക്ലാസ്സിലാ?
ടെൻത്തിലാ.
ആ
പ്രിൻസിന്റെ മക്കളൊക്കെ എത്രയായി?
അങ്ങനെ കല്യാണമായിട്ടില്ല.
അതെ, കല്യാണപ്രായ പിള്ളേരാ?
അല്ല, എന്റെ കല്യാണമായിട്ടില്ല.
സോറിടാ.
ഇറ്റ്സ് ഓക്കേടാ. മോള് ചോറ് തിന്നട്ടെ. ഇവിടെ കഴിച്ചു.
Prince ചേച്ചി ഉണ്ട്, ഞാൻ
മോനെ പ്രിൻസേ, എടാ അമ്മച്ചിയോടാ പറയുന്നത്, നീ കടുകൈയൊന്നും ചെയ്യല്ലടാ. എടാ നമുക്ക് എന്തേലും വഴി കണ്ടുപിടിക്കാം പ്രിൻസേ.
നന്നായിട്ടുണ്ടല്ലേ? ചെറിയൊരു teaser, നല്ലൊരു teaser, നന്നായിട്ടുണ്ട്. ഇതില് ബിന്ദു പണിക്കരാണ് ദിലീപേട്ടന്റെ അമ്മ എന്ന് മനസ്സിലായി. മമ്മിയാടാ മമ്മയാടാ പറയുന്നതെന്ന് പറയണില്ലേ. ഈ സിനിമയിലെ പെണ്ണ് കെട്ടാത്ത ഒരു തരത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആ പ്രിൻസ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയാവട്ടെ ചിത്രം. ബിന്റോ സ്റ്റീഫനാണ് ഇതിന്റെ സംവിധാനം. അതുപോലെ തന്നെ ഷാരിസ് മുഹമ്മദാണ് കഥയും തിരക്കഥയും ഒരുക്കിയിട്ടുള്ളത്. ദിലീപേട്ടന്റെ ചിത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. 150-ാമത്തെ അദ്ദേഹത്തിന്റെ നായക വേഷത്തിലുള്ള ചിത്രമാണ് Prince and family. അപ്പൊ അടിപൊളിയാവട്ടെ. പാട്ടുകളുടെ ഒരു ട്യൂണും വൈബൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ പടം എന്തായാലും കേരളക്കാരെ കത്തിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകും. അദ്ദേഹത്തിന്റെ ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ ഒരു ഒഴുക്കായിട്ട് ഇങ്ങനെ കടന്ന് മലയാള സിനിമയിലേക്ക് വന്നിട്ടും അദ്ദേഹത്തിന്റെ തനിമയാർന്ന ചിത്രങ്ങൾ ഈ അടുത്ത വർഷങ്ങളായിട്ടൊന്നും വന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമതകളൊക്കെ മാറ്റിമറിക്കാനായിട്ട് ഈ ചിത്രത്തിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ കഥാ മേക്കിങ്ങും ഈ തരത്തിലുള്ള കഥകളെയൊക്കെ മലയാളികൾ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം വെള്ളിമൂങ്ങ ഇതേപോലത്തെ രീതിയിലുള്ള ഒരു കഥ പറച്ചിലായിരുന്നു. കാരണം കല്യാണം കഴിക്കാതെ നിന്ന് പോയ നായകൻ പിന്നീട് അങ്ങനെയൊക്കെ വരുന്നില്ല. അതിനൊക്കെ ഈ കേരള സമൂഹം കേരളത്തിലുള്ളവരെയൊക്കെ ഇഷ്ടപ്പെടും ആ തരത്തിൽ. കാരണം കേരളം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണല്ലോ ഈ തരത്തിലുള്ള വിഷയങ്ങളൊക്കെ. അപ്പൊ എന്തായാലും Prince and family അടിപൊളിയാവട്ടെ, വൈബ് ആവട്ടെ, സൂപ്പർ ആവട്ടെ.